ബലാത്സംഗ കേസ് തനിക്കെതിരാകില്ലെന്ന അനുമാനത്തിൽ നടൻ നിവിൻ പോളി മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തില്ല. എഫ്ഐആർ റദ്ദാക്കേണ്ട ആവശ്യമില്ല എന്നാണ് നിവിൻ പോളിയുടെ തീരുമാനം. കോതമംഗലം സ്വദേശിനിയായ യുവതിയാണ് നടനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ദുബായിൽ വെച്ച് സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് തന്നെ പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. യുവതി നൽകിയ കേസിന്റെ അടിസ്ഥാനത്തിൽ നിവിനെ കഴിഞ്ഞ ദിവസം പോലീസ് ചോദ്യം ചെയ്തിരുന്നു. 2023 ഡിസംബർ 14, 15 തീയതികളിൽ ദുബായിൽ വെച്ചാണ് സംഭവം നടന്നതെന്നാണ് യുവതി പോലീസിന് നൽകിയ മൊഴി. മൊബൈൽ ഫോണിൽ പീഡന ദൃശ്യങ്ങൾ പകർത്തിയെന്നും അത് പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും യുവതി പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് കേസിൽ ആറാം പ്രതിയായ നിവിൻ പോളിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ യുവതി പറയുന്ന ദിവസങ്ങളിൽ നിവിൻ വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ഷൂട്ടിങ്ങിനായി കൊച്ചിയിലുണ്ടായിരുന്നുവെന്നാണ് സംവിധായകൻ വിനീത് ശ്രീനിവാസൻ പറഞ്ഞത്. യുവതി പരാതി നൽകിയ വാർത്ത പുറത്തുവന്ന രാത്രിയിൽ തന്നെ നിവിൻ പോളി വാർത്താസമ്മേളനം വിളിച്ച് ആരോപണങ്ങൾ നിഷേധിച്ചിരുന്നു. നിയമപരമായി ഈ കേസിനെ നേരിടുമെന്നും അതിനുള്ള തെളിവുകൾ ഉണ്ടെന്നും നിവിൻ പോളി വ്യക്തമാക്കിയിരുന്നു.